ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ഷൈൻ വണ്ടിയുടെ ഓയിൽ ചേഞ്ചും അതേപോലെ ചെയിൻ ടൈറ്റ് വേണ്ടി മാത്രം വന്നാണ് വണ്ടിയാണ് കേട്ടോ. സർവീസോ കാര്യങ്ങളൊന്നുമില്ല, ഓയിൽ ചേഞ്ചും ചെയിൻ ടൈറ്റും മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കതിൻ്റെ ഓയിൽ ഓൾറെഡി പാർട്ടി സപ്ലൈ ചെയ്തതാണ്. ഹോണ്ടയുടെ തന്നെ ഒറിജിനൽ ഓയിലാണ്, ഹോണ്ട പ്രോ എന്ന് പറയുന്ന ഓയിലാണ്. അപ്പോൾ നമ്മളത് ഓയിൽ അഴിച്ച് വിട്ട് കഴിഞ്ഞപ്പോൾ നിലവിലെ എഞ്ചിനിലുള്ള ഓയിലിൻ്റെ അളവാണ് കേട്ടോ ഈ കാണുന്നത്. ആ കൂടി ഏകദേശം ഒരു 100 മില്ലി 150 മില്ലി കഷ്ടിയേ ഉള്ളൂ. അപ്പോൾ ഓയിൽ ഇത്രയും ലെവൽ കുറഞ്ഞു കൂടുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക എഞ്ചിൻ്റെ അകത്തേക്ക് ഓയിൽ കയറി കത്തുന്നുണ്ട്. അതായത് എഞ്ചിൻ സിലിണ്ടറിൻ്റെ ഭാഗത്ത് ഫയറിങ് നടക്കുന്ന പോർഷനിലേക്ക് ഓയിൽ കയറി വരികയും അങ്ങനെ കത്തി ലെവൽ കുറഞ്ഞു പോകുന്നതാണ് കംപ്ലൈൻറ്റ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൈന്യൂട്ടായിട്ട് വണ്ടിക്ക് പുകയുണ്ടാവും, നമ്മളത് ശ്രദ്ധയിൽപ്പെടാണ്ടായിരിക്കും. വണ്ടിക്ക് ചെറുതായിട്ട് പുക കാണിക്കുന്നുണ്ടാവും. അത് സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻറ്റിൻ്റെയാണ് ആ ഒരു ലക്ഷണം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഓയിൽ ഇപ്പോൾ നിലവിൽ ഒട്ടും തീരെ കുറവാണ്. അപ്പോൾ ഒരു 1000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കയറിയിട്ട് അതിൻ്റെ എഞ്ചിൻ ഓയിൽ കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. അതായത് ലെവൽ എത്രത്തോളം കുറഞ്ഞു പോകുന്നുണ്ടെന്നുള്ള ദിവസം നോക്കണം. എത്രത്തോളം കുറയണം, അത് കാര്യമായിട്ട് കുറവ് വരുന്നുണ്ട്. ഒരു 1000 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്കും 150-200 മില്ലിയോളം ഓയിൽ കുറയുന്നുണ്ടെങ്കിൽ അത് മേജറായ ഒരു കംപ്ലൈൻറ്റിൻ്റെ ലക്ഷണമാണ്. അതായത് നമ്മൾ എത്രയും പെട്ടെന്ന് ആ പ്രോബ്ലം പരിഹരിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ സിലിണ്ടർ ഹെഡ് മാത്രമല്ല, മെയിനായിട്ട് എല്ലാ ഭാഗത്തും ഓയിൽ ലെവൽ കുറഞ്ഞു കൂടുമ്പോൾ ക്രാങ്ക് തുടങ്ങിയിട്ട് അതിൻ്റെ എല്ലാ ബെയറിങ്ങുകളും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനൊരു കംപ്ലൈൻറ്റ് കണ്ടപ്പോൾ കൃത്യമായിട്ട് നമ്മളതിൻ്റെ കാരണം, വരാൻ പോകുന്ന കംപ്ലൈൻറ്റിൻ്റെ ലക്ഷണം, ഉണ്ടാവുന്ന ചിലവുകളടക്കം നമ്മൾ ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അത് ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റ്, ഇപ്പോൾ ഇതിൻ്റെയൊക്കെ കംപ്ലൈൻറ്റ് ഇപ്പോൾ എൻജിൻ വർക്കൊക്കെ ആയിട്ട് ചെയ്യേണ്ടി വന്ന 10-15,000 രൂപയൊക്കെ നമുക്ക് അതിന് ചിലവ് തന്നെ കേസുകളാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ശ്രദ്ധക്കുറവ് കൂടുതലായിട്ട് കംപ്ലൈൻറ്റിലേക്ക് വരും. അപ്പോൾ ഒരു 1000 കിലോമീറ്റർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു മാസം അതിനകത്ത് ഏതാണോ നമുക്ക് ഇത് വരാം, അത് നോക്കി അതിൻ്റെ ഓയിൽ ലെവൽ കുറയാം. 1000 കിലോമീറ്റർ ഇപ്പോൾ ഓട്ടം കുറവാണെങ്കിൽ 1000 കിലോമീറ്റർ നോക്കിയാലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൃത്യമായിട്ട് അത് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കേസ്. സാധാരണ ഓയിൽ ചേഞ്ച് 3000 കിലോമീറ്റർ കൂടുമ്പോഴാണ്. അപ്പോൾ ആ രീതിയിൽ വണ്ടി ഉപയോഗിക്കരുത്. കാരണം ആ രീതിയിൽ ഉപയോഗിക്കുമ്പോഴൊക്കെയാണ് അത്രയും ഓയിൽ ലെവൽ കുറവ് തന്നെ. ഓയിൽ കുറഞ്ഞു പോകണ്ടെങ്കിൽ നമ്മൾ ടോപ്പപ്പ് ചെയ്യണം. ശാശ്വത പരിഹാരം അത് അഴിച്ച് റിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ.